ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയായ ഒരു സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് നല്ലൊരു പോട്ടിലാക്കിയിട്ട് മേക്ക് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് കാണിച്ചിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളെ മെയിനായിട്ടുള്ളൊരു ചെടി എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണ്. പലതരത്തിലുള്ള മണി പ്ലാന്റുകളും എൻജോയ് പോത്തോസുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്, പോത്തോസ് വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിതുപോലെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ചെറിയ പോട്ടിൽ വെച്ച് കൊടുക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിലും വീടിൻ്റെ ഒരുപാട് സ്ഥലമില്ലാത്ത ഇൻഡോറായിട്ട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള മോഡലിലുള്ള ചെടികളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വീടിൻ്റെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള മണി പ്ലാന്റിൻ്റെയും അതുപോലെ പോത്തോസ് വെറൈറ്റീൻ്റെയും കളക്ഷൻസാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഷോപ്പിൽ പോയ സമയത്ത് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള പോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ മണി പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു ടൈപ്പ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതൊക്കെ എൻജോയ് പോത്തോസ് ഉണ്ട്, അതുപോലെ തന്നെ മാർബിൾ മണി പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ മണി പ്ലാന്റ്, മഞ്ജുള പോത്തോസ്, ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരോ ചെറിയ പോട്ടിലാക്കിയിട്ട് പല വിധത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. റിങ് ഷേപ്പിൽ, അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പോട്ട് കിട്ടിയപ്പോൾ നമുക്കതും കൂടി സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോട്ടൊന്ന് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇത് നമ്മൾ ഒരു ആഴ്ച മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മണി പ്ലാന്റിൻ്റെ ഒരു ഐറ്റമാണ്. ഇതൊരു നിയോൺ പത്തോസാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പോട്ട് കിട്ടിയെന്ന്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പോട്ട്. ചെറിയൊരു ഡപ്പിയാണ്, നമുക്കിത് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു ഗ്ലാസ് ഇറക്കി വെക്കാം. നമ്മൾ സാധാരണ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്ലാസ് ആകുമ്പോൾ ഇതിന് സ്യൂട്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം പാർന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിൽവർ മണി പ്ലാന്റ് ആണ്. നമ്മൾ എൻജോയ് പോത്തോസ്, അതുപോലെ തന്നെ ഗോൾഡൻ മണി പ്ലാന്റ്, പിന്നെ മാർബിൾ പോത്തോസ് ഒക്കെ ഇതുപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ട് ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിൽവർ മണി പ്ലാന്റ് നമ്മൾ ഇതുവരെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടില്ല. അത് മറ്റ് മണി പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓൾറെഡി നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റുകളൊക്കെ ചെറിയൊരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ സിൽവർ മണി പ്ലാന്റ് നമ്മൾ മണി വാട്ടർ പ്ലാന്റ് ആയിട്ട് ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം നമുക്ക്.
ഇല്ല, അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം നമുക്ക്. ഓൾറെഡി നമുക്ക് ഹാങ്ങിങ് ആയിട്ടുണ്ടായിട്ടുള്ളൊരു മണി പ്ലാന്റ് ഉണ്ടായിരുന്നു, സിൽവർ മണി പ്ലാന്റ്. അപ്പോൾ അതിൽ നിന്നുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പീസ് എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് സാധാ മണി പ്ലാന്റ് പോലെ തന്നെ ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്നും വേരുകൾ ഉള്ളത് കൊണ്ട് തന്നെ പിടിച്ചു കിട്ടാൻ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ വേരുള്ള ഭാഗത്തിൻ്റെ ഒരു ലീഫ് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. കുറച്ച് ഓരോ ലീഫും അതിൻ്റെ വേരും കണക്കാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂട്ടി കെട്ടാനോ അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുഴിച്ചിടുകയാണെങ്കിലൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് മണി പ്ലാന്റിൻ്റെ പീസും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും ഇതുപോലെ അടുക്കടുക്കായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ഡബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബണ്ണോ അല്ലെങ്കിൽ സാധാ ഡബർ ബാൻഡ് ആയാലും മതി. നമ്മളിപ്പോൾ ബണ്ണ് ഉപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഭംഗിയാവുന്ന രീതിയിൽ ലീഫുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നേരത്തെ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസ്സിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് കാണാൻ ഭംഗിയാവുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലാസ്സിൽ നമ്മൾ മൊത്തത്തിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു പിങ്ക് പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെക്കാം, അതുപോലെ തന്നെ കിച്ചൺ ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഡെക്കറേറ്റീവ് പോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ മുന്നേ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഓരോ പോട്ടും. ഇത് നമ്മൾ ചെറിയൊരു പോട്ടായിട്ട് വെച്ചായിരുന്നു, പിന്നെ ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഡെക്കറേറ്റീവ് ആക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ രീതിയിൽ പോട്ടുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. വില കൂടിയ പോട്ടുകളൊന്നും മേടിക്കണം എന്നില്ല. ഇതുപോലെ നമ്മൾ ക്ലിയറൻസ് സെയിലും അതുപോലെ തന്നെ കടകളിലൊക്കെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ചെറിയ ചെറിയ പോട്ടുകൾ. അപ്പോൾ ഇങ്ങനത്തെ പോട്ടുകൾ മേടിച്ചിട്ട് നമ്മളെ വീടും അതുപോലെ തന്നെ ചെടികളൊക്കെ മനോഹര മനോഹരമാക്കി വെക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.